മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജയിൽ നോമിനേഷൻ ടാസ്ക് തന്നെയാണ്. അനീഷേട്ടൻ നോമിനേറ്റ് ചെയ്തത് റന ഫാത്തിമേനെയാണ്. റന ഫാത്തിമ ഒരു അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് പല സമയത്തും ഞാൻ ജോലി ചെയ്യുമ്പോൾ എന്നെ ഡിസ്റ്റർബ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് ആര്യനും അക്ബറും വന്നിട്ട് ഇവിടെ ഇത്തരത്തിലുള്ള ഒരു വലിയ നീണ്ട പ്രസംഗമൊന്നും നടത്തണ്ട, എന്താണ് റീസൺ എന്ന് ജസ്റ്റ് പറയുക, എന്നിട്ട് പോവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ അങ്ങനെ റന ഫാത്തിമനെ നോമിനേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അനുമോള് നോമിനേറ്റ് ചെയ്തത് റന ഫാത്തിമേനെയാണ്. ജിസേൽ നോമിനേറ്റ് ചെയ്തതും ലക്ഷ്മിയും അതേപോലെ നൂറയും ആദിലെ ആര്യനും അക്ബറും ബിന്നിയും നെവിനും ഒനിലും അഭിലാഷും ജിഷനും ചെയ്തത് റന ഫാത്തിമേനെയാണ്. ഏകകണ്ഠമായി എല്ലാവരും കൂടെ റന ഫാത്തിമേനെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ആ സമയത്ത് ജിസേൽ കുറേ നേരം റീസൺ പറയാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ അനീഷേട്ടൻ പറയുന്നുണ്ട്, ജിസേലിനൊരു നിയമവും എനിക്കൊരു നിയമവും ഇല്ല, ഞാൻ പറയുമ്പോൾ ഇവിടെ എല്ലാവർക്കും പ്രശ്നമാണ്, ജിസേൽ അത്രയും മതി, ജിസേൽ അവിടെ നിന്ന് പോയിക്കോന്ന്. അപ്പോൾ സോറി പറഞ്ഞ് ജിസേൽ പോകുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് സോറി ഒന്നും പറയുന്നുണ്ട, എല്ലാവർക്കും ഈ ബിഗ് ബോസ് വീട്ടിലൊരു നിയമമുള്ളൂ. അപ്പോൾ അനുമോൾ അനീഷേട്ടനെ തട്ടിയിട്ട് പറയുന്നുണ്ട്, അനീഷേട്ടൻ മതി മതി മതി, ഇനി പറയണ്ട ഇനി പറയണ്ട ഇനി പറയണ്ട എന്ന് പറയുന്നുണ്ട്.